എറിയാട് തീരദേശ ഹൈവേ സംരക്ഷണ സമിതിയുടെ അനിശ്ചിതകാല സായാഹ്ന ധർണ 12 ദിവസം പിന്നിട്ടു.
പ്രതിഷേധ ധർണ സിന്ദാബാദ്, സിന്ദാബാദ്! സായാഹ്ന ധർണ സിന്ദാബാദ്! തകർത്തെറിഞ്ഞ് നാട്ടാരാകെ തെരുവിൽ തള്ളി, വരുമാനങ്ങൾ ഇല്ലാതാക്കി, വരുമാനങ്ങൾ നടപ്പിലാക്കണ പദ്ധതി വേണ്ട.
നടപ്പിലാക്കണ പദ്ധതി വേണ്ട.
നടപ്പിലാക്കണ പദ്ധതി വേണ്ട.
നടപ്പിലാക്കണ പദ്ധതി വേണ്ട.
താക്കീതാണിത്, താക്കീത്. ഇത് സൂചന മാത്രം, സൂചനയാണിത്, സൂചന. കണ്ടു പഠിച്ചില്ലെങ്കിൽ.
തീരദേശ ദേശീയപാതയുടെ എറിയാട് പഞ്ചായത്തിലെ ജനവാസ കേന്ദ്രത്തിൽ കൂടിയുള്ള അലൈൻമെന്റ് മാറ്റി തീരദേശത്തുകൂടി ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതി നടത്തിവരുന്ന അനിശ്ചിതകാല സായാഹ്ന ധർണ 12 ദിവസം പിന്നിട്ടു. എറിയാട് പേ ബസാറിലാണ് അനിശ്ചിതകാല സായാഹ്ന ധർണ നടത്തുന്നത്. 12-ാം ദിവസത്തെ സായാഹ്ന ധർണയുടെ ഉദ്ഘാടനം എറിയാട് സൗഹൃദവേദിയുടെയും ശ്രീ രാജരാജേശ്വരി ക്ഷേത്ര കമ്മിറ്റിയുടെയും പ്രസിഡന്റായ പി.എ. കരുണാകരൻ നിർവഹിച്ചു.
ഉയർന്നു വന്നിട്ടുള്ള ഈ പരാതികളെല്ലാം പരിശോധിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നമ്മുടെ പഞ്ചായത്തിന്റെ ഈ എറിയാടിന്റെയും അതുപോലെ തന്നെ ഈ പേബസാറിന്റെയും പുത്തമ്പള്ളിയുടെയും ഒക്കെ ഈ ടൗൺഷിപ്പ് ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും നല്ല മനോഹരമായ സൗധങ്ങൾ പണിത ഈ ഭാഗത്തെ കെട്ടിടങ്ങളെല്ലാം തന്നെ പൊളിച്ച് കളഞ്ഞുകൊണ്ട് ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന ഈ പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്നോട്ട് പോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ ലഘുവാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രസിഡന്റ് എ.എ. മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. വി.എം.എ. കരീം, K K. Abu, PA. Babu, advocate Zakir Hussain, K M. Shoukath, Siddique Pazhangadan, സലാം അയ്യാരിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ജീവിക്കാൻ വേണ്ടിയുള്ള അവകാശ സമരമാണ് ഈ സമരമെന്നത് ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. കാരണം ജനങ്ങൾ, ധാരാളം ആളുകൾ തെറ്റിദ്ധാരണയിലാണ്. പടിഞ്ഞാറ് കിഴക്ക് ഭാഗത്ത് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഹൈവേ വലിയതായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ടാണ് സർക്കാർ, കേന്ദ്ര സർക്കാർ അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നതുപോലെ തന്നെ വലിയതായ നഷ്ടപരിഹാരം ഈ ഭാഗത്തും കിട്ടുമെന്നുള്ള ധാരണയിൽ കുറേ ആളുകളെങ്കിലും ഇതിനോട് വിമുഖത കാണിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ. സംസ്ഥാന സർക്കാരിന്റെ കീഴിലാണ് ഈ പാത നിർമ്മാണം നടക്കുന്നത്. സർക്കാരിന്റെ ഖജനാവ് ആകട്ടെ കാലിയാണെന്ന് എല്ലാവർക്കും അറിയാം. കടം പറയാൻ വേണ്ടി മാത്രമാണ് തീർച്ചയായും ഈ പാത ഇപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇവിടെ ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, അവർക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കുന്നതിനെതിരായിട്ടുള്ള സമരമാണ് അത്. സർക്കാർ കാണണം, കണ്ണു തുറക്കണം, ഞങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കണം, അതിന് പരിഹാരം കാണണം എന്ന് മാത്രമാണ് ഇത്തരുണത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.